എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് സംശയങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ചോദിക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ് എന്നതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളൊക്കെ ഈ രാജ്യത്ത് ജീവിക്കണോ അതോ ഒരു വിഭാഗം പാകിസ്ഥാനിലേക്ക് പോകണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകണോ എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതിൻ്റെ പ്രധാന കാരണം നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ BJP സർക്കാർ, narendra modi സർക്കാർ CAA നടപ്പിലാക്കി. പക്ഷേ 2019 തന്നെ ഇത് സംബന്ധിച്ചുള്ള ബില്ലുകളൊക്കെ പാസ്സായിരുന്നു. നടപ്പിലാക്കിയത് ഇപ്പോൾ മാത്രമേ ഉള്ളൂ. ഇതുവരെയുള്ള ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം, BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. അതായത് ഓരോന്നോരോന്നായിട്ട് അവർ നടപ്പിലാക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്താണ് ചെയ്യുക എന്ന് കൃത്യമായി പറയുകയും അത് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ ഒരു ഭരണകക്ഷി എന്ന നിലയിൽ BJPയുടെ ഇന്നത്തെ ഈ ഒരു നിലപാടിനെ എതിർക്കാൻ ഈ സമയം എന്തിനാണ് മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ CAA NRC എന്നത് ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നും ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? 2019 കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഇവിടെ നിന്ന് കൊന്നെടുക്കാനോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പിടിച്ച് നാട് കടത്താനോ വേണ്ടിയാണ് ഈ നിയമങ്ങളൊക്കെ വന്നത് എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. പക്ഷെ ആ നിയമങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനെതിരെ തുടർ പ്രക്ഷോഭങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. അത് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും കണ്ടില്ല. ഇവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസോ, ഇനി അതല്ലെങ്കിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം CPMോ മുസ്ലിം ലീഗോ, ഇനി അതല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ പിന്നെ അതേക്കുറിച്ച് മിണ്ടിയില്ല. പിന്നെ മിണ്ടാൻ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കാലം വരേണ്ടി വന്നു എന്നതിൽ തന്നെ ഇതിൽ സംശയമുണ്ട്. ഇവിടെ CAA നടപ്പിലാകുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് 32,000-ത്തോളം വരുന്ന ഇന്ത്യയിൽ സ്ഥിരമായി താമസിച്ചു വരുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇങ്ങനെയുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത വ്യക്തികൾ. ഈ മുസ്ലിങ്ങളല്ലാത്ത വ്യക്തികൾ എന്ന പ്രയോഗമാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമാക്കി ഇവിടെ കാണുന്നത്. പക്ഷേ ഇത് കേട്ടാ തോന്നും ഈ നിയമം ഇതിവിടെ മുഴുവൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇനി വരുന്നവരുടെ, ഭാവിയിൽ വരുന്നവരുടെ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നവരെ, ഇതിനുമുമ്പ് വന്നവരെ ഒക്കെ എല്ലാവരും ഒരുപോലെ ബാധിക്കുന്നതാണെന്നാണ്. ഒരിക്കലും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയതും അങ്ങനെയല്ല. ഇവിടെ ഈ CAA നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അടക്കം മുസ്ലിം രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ഇന്ത്യയിൽ വന്ന് വിവാഹം കഴിച്ച് ജീവിക്കുന്നവരോ അല്ലാതെ ജീവിക്കുന്നവരോ ആയിട്ടുള്ള പൗരത്വം ആഗ്രഹിക്കുന്ന പലർക്കും ഇന്ത്യ പൗരത്വം കൊടുത്തിട്ടുണ്ട്. CAA നടപ്പിലാക്കിയതിന് ശേഷം ഈ കേരളത്തിലും പൗരത്വം കൊടുത്തിട്ടുണ്ട്. ഒരു ശ്രീലങ്കൻ വനിത ഒരു മുസ്ലിം വനിതയ്ക്ക് പൗരത്വം കിട്ടിയത് നമുക്കറിയാം. അപ്പൊ എന്റെ ചോദ്യം മുസ്ലിങ്ങൾക്ക് പൗരത്വം കിട്ടാത്തത് കൊണ്ടല്ല, എന്താണ് CAA?
ഈ 32,000-ത്തോളം വരുന്ന വ്യക്തികൾക്ക് പൗരത്വം കിട്ടാൻ മാർഗമൊന്നുമില്ല. കാരണം അവർ അവരുടെ രാജ്യങ്ങളിലെ മതപീഡനം, ന്യൂനപക്ഷ പീഡനം സഹിക്കാൻ വയ്യാതെ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ രേഖകളിൽ ആ മതപീഡനം സഹിക്കാൻ വയ്യാതെ അവിടെ ന്യൂനപക്ഷ പീഡനം അനുഭവിച്ചുകൊണ്ട് വന്നവരായതുകൊണ്ട് അവരുടെ അഭയാർത്ഥികളെ പോലെ അവർക്ക് പൗരത്വം കൊടുക്കാൻ ഇന്ത്യക്കാർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു നിയമപരിഷ്കാരം ആവശ്യമുണ്ടായിരുന്നു. അതാണ് CAA നടപ്പിലാക്കിയത്. ഇതിനു മുമ്പുള്ള സർക്കാർ പലരും ആലോചിച്ചിരുന്നു, അവർ നടപ്പിലാക്കിയിരുന്നില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് കാശ്മീർ. ജമ്മു കാശ്മീർ എന്നത് ഇന്ത്യൻ യൂണിയനിൽ 1947 ഓഗസ്റ്റ് 15 മുതൽ ഈ narendra modi സർക്കാർ കഴിഞ്ഞ വർഷം ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കുന്നത് വരെ ഇന്ത്യയുടെ ഭാഗമേ അല്ലായിരുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇന്ത്യയുടെ അധീനതയിലുള്ള ഒരു പ്രദേശമായി പ്രത്യേക ഭരണ സംവിധാനമുള്ള ഒരു പ്രത്യേക പദവിയിൽ അത് കൊണ്ട് നടന്നിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ പാകിസ്ഥാനും കുറച്ച് ഭാഗം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ചൈനയുടെ ഭാഗത്തിലിരിക്കുന്ന എല്ലാ ഭാഗം കൂടി ചേർത്തിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത് മാത്രം. പക്ഷെ അത്രയും ഭാഗം നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അത്രയും ഭാഗത്തെ ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് narendra modi സർക്കാർ ചെയ്തത്. കാരണം അങ്ങനെ ഇന്ത്യൻ യൂണിയൻ ലയിപ്പിച്ചാൽ മാത്രമേ ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും അവിടെ നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അത് ചെയ്തത്. അതിനെ ആദ്യം എല്ലാവരും എതിർത്ത് നമ്മൾ കണ്ടു. അതുപോലെ ലക്ഷദ്വീപിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ നടത്തിയപ്പോൾ സ്വാഭാവികമായും വലിയ എതിർപ്പാണ് നമ്മൾ കണ്ടത്. ലക്ഷദ്വീപിനെ എന്തൊക്കെയാക്കി മാറ്റാൻ പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഹൈസ്പീഡ് ഇന്റർനെറ്റ് അടക്കം വലിയ സൗകര്യങ്ങൾ അവിടെ വരുമ്പോൾ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ലക്ഷദ്വീപ് ഒരു വലിയ ടൂറിസം പ്ലേസ് ആയി മാറുന്നു. അവിടെയുള്ള ആൾക്കാരുടെ ജീവിത രീതി അത് മാറും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ആ പഴയ ജാമ്പവാന്റെ കാലത്ത് തന്നെ കിടക്കണം, അതാണ് ജീവിതം എന്ന് കരുതുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടത്തുമ്പോഴോ അതിനെ എതിർക്കലാണ് നമ്മുടെ രാഷ്ട്രീയം, പൊളിറ്റിക്സ്. അങ്ങനെ എതിർത്തുകൊണ്ട് മറ്റുള്ളവരെ പ്രീതി പിടിച്ചു പറ്റലാണ് എന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ കണ്ടുവരുന്നത്. CAA എന്ന് പറയുന്ന ഈ ഒരു നിയമ ഭേദഗതി നടപ്പിലാക്കിയത് ഈ ഭരണം ഇറങ്ങിപ്പോകുന്നതിന്റെ അവസാനമാണ്. കാരണം അതും കൂടി നടപ്പിലാക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പൂർത്തിയാകുന്നതിന് എന്താ തകരാറ്? ഇത് നടപ്പിലാക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നതാണ്. കാരണം മറ്റെല്ലാം നടപ്പിലാക്കി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇത് നടപ്പിലാക്കാതിരിക്കാനുള്ള പ്രക്ഷോഭം നടത്തേണ്ടിയിരുന്നത് 2019 മുതൽ ഇന്നുവരെ നടത്തേണ്ടതല്ലേ? അത് നടത്തിയിട്ടില്ലായിരുന്നല്ലോ. ഇപ്പോൾ നടപ്പിലാക്കിയപ്പോൾ വന്ന് ഈ സമരം നടത്തുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത് ഇത് വെറും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രമാണ്, BJPക്ക് വോട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് രാഷ്ട്രീയം മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് NRC എന്ന് പറയുന്നത്. NRCയെ കുറിച്ച് വളരെ വലിയ വിഹ്വലതകൾ ഉണ്ടായിരുന്നതാണ് 2019 ആ കാലഘട്ടം. എൻ്റെ സുഹൃത്തുക്കളടക്കം പലരും 1956 തൻ്റെ വല്യപ്പാപ്പൻ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ അടിയാധാരം വരെ തെരഞ്ഞു നടക്കുന്നത് കണ്ടതാണ്, പലരും എന്നെയും വിളിച്ചതാണ്.
അതിനെന്ത് ചെയ്യണം, ഇതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചുകൊണ്ട് പലരും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഇന്നത്തേക്കാൾ കൂടുതൽ ആക്റ്റീവായിരുന്നു. അപ്പോൾ അതിലൊക്കെ വലിയ ചർച്ചയൊക്കെ ആയതാണ്. പക്ഷെ അതോടുകൂടി അത് അവസാനിച്ചോ? അവസാനിച്ചിട്ടില്ലല്ലോ. ഇനിയും അത് വരാനുണ്ട്, അത് നടപ്പിലാകാനുണ്ട്, അത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അത് ഇതുവരെ ചർച്ചയാകാത്തത്? 2019 ശേഷം ഇതുവരെ അതിനെക്കുറിച്ച് ചർച്ചയാകാതെ ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് മാത്രം ഇത് ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണ്? അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇത് ചർച്ച ഇല്ലാതാകും എന്ന് തന്നെയാണ്. അപ്പോൾ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ BJPക്ക് പുറമേയുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിതം അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ ഇവിടുത്തെ ജീവിതത്തിൽ ആശങ്കയുള്ളവരാണെന്നുണ്ടെങ്കിൽ 2019 മുതൽ ഇതുവരെ വിടാതെ സമരം നടത്തിയേനെ, അത് നടപ്പിലാകുന്നത് വരെ സമരം നടത്തിയേനെ, പ്രക്ഷോഭങ്ങൾ നടത്തിയേനെ. പക്ഷെ അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ സമരങ്ങളോ ഒന്നും ഇവിടെ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് NRC എന്ന് പറയുന്നത് ഇപ്പൊ പറയുന്നുണ്ട് 1971 മാർച്ച് 24 മുമ്പ് താമസമുണ്ടായിരുന്നു എന്നതിന് രേഖാമൂലം തെളിവ് ഹാജരാക്കണം. അങ്ങനെ ഹാജരാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളും ഹാജരാക്കണം. അതിലേതെങ്കിലും ഒരു വിഭാഗം മാത്രമൊന്നുമല്ല, ഈ പറഞ്ഞു പരത്തുന്നത് പോലെയൊന്നുമല്ല. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരും അതിന് ബാധകമാണ്, മുഴുവൻ സിറ്റിസണും അത് തെളിയിക്കേണ്ടി വരും. അപ്പോൾ അത് മുസ്ലിങ്ങൾ മാത്രം ബാധിക്കുന്നതാണോ? അപ്പോൾ അവിടെയാണ് ചോദിക്കുന്നത്, ഈ CAA നടപ്പിലാക്കിയപ്പോൾ മുസ്ലിങ്ങൾ അതിൽ ഉൾപ്പെട്ടിരുന്നില്ലല്ലോ എന്ന്. 32,000-ഓളം വരുന്ന ഈ അഭയാർത്ഥികളായി വന്നു കിടക്കുന്നവരിൽ ഒരാൾ പോലും മുസ്ലിം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ഇല്ല എന്ന് പറഞ്ഞത്. മാത്രമല്ല, ആ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ മുസ്ലിം മെജോറിറ്റിയാണ്. ആ മുസ്ലിം മെജോറിറ്റി ഇങ്ങോട്ട് വരാൻ നിന്ന് കഴിഞ്ഞാൽ ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇങ്ങോട്ട് വരുന്നു എന്നാണ് അർത്ഥം. അതിനേക്കാളും നല്ലത് ആ രാജ്യം ഇന്ത്യയിൽ ലയിക്കുന്നതാണ്. ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് അവിടുത്തെ മെജോറിറ്റി ജനങ്ങൾ മുഴുവൻ വരിക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ രാജ്യത്തെ ഇന്ത്യയുമായിട്ട് കൂട്ടിച്ചേർത്താൽ മതി, അതാണ് നല്ലത്. അല്ലാതെ ഒരു പാർട്സിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വലിക്കുന്നതല്ലല്ലോ. അപ്പോൾ എപ്പോഴും ഏതെങ്കിലും ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ജനത അവിടുത്തെ മെജോറിറ്റി എന്നും കുറച്ച് മാത്രമുള്ളവരെ മൈനോറിറ്റി എന്നാണ് വിളിക്കുന്നത്. ശരി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു വ്യഥകൾ അത് താങ്ങാൻ കഴിയാതെ അവർ മറ്റു രാജ്യത്തെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അവരാണ് അവിടെ സ്വീകരിക്കപ്പെടേണ്ടത്. അപ്പൊ ഇവിടെ ഈ മൂന്ന് രാജ്യങ്ങൾ മുസ്ലിം മെജോറിറ്റി രാജ്യമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അഭയാർത്ഥികളില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ അത് സ്വീകരിക്കേണ്ട ആവശ്യവുമില്ല. ഇത്ര സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. പക്ഷെ ഇതൊക്കെ സീരിയസ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ CAA ആയിക്കോട്ടെ, NRC ആയിക്കോട്ടെ, ഇനി മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിനെതിരെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ മുഴുവൻ കൊന്നെടുക്കാനോ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടയ്ക്കാനോ അതല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് നാട് കടത്താനോ കടലിൽ മുക്കി കൊല്ലാനോ ഒക്കെ ഇവിടുത്തെ BJP സർക്കാർ അല്ലെങ്കിൽ narendra modi സർക്കാർ NIA team ഇവിടെ അതിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങളൊക്കെ പാർലമെന്റിൽ വെക്കുന്ന ആ സമയം മുതൽ ഈ സമയം വരെ നിർത്താതെ ഇവിടെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പൊന്തി വരുന്ന ഒരു വലിയൊരു സംഭവമാണ് ഈ CAAയും NRC ഒക്കെ. വോട്ട് പെട്ടിയിലായി കഴിഞ്ഞാൽ അതൊക്കെ അടഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എന്തെങ്കിലും രീതിയിൽ അത് പ്രശ്നം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നുവെങ്കിൽ, അത് ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ കക്ഷികൾക്ക് ബോധ്യപ്പെട്ടിരുന്നുവെങ്കിൽ എല്ലാ കാലവും അവർ സമരവുമായി ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടുകൾക്കെതിരെ, ഈ നടപടിക്കെതിരെ രംഗത്തുണ്ടാവുമായിരുന്നു. നിരന്തരം കോടതികൾ കയറിയിറങ്ങുമായിരുന്നു. കോടതികൾ ഒരുപക്ഷെ അനുകൂലമായിട്ടില്ല എന്നുണ്ടെങ്കിൽ, സർക്കാർ അനുകൂലമായില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ ഇവിടെ നേതൃത്വം കൊടുക്കുമായിരുന്നു. അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും മറ്റും ഇവിടെ എന്നോ നടമാടിയിരുന്നേനെ. പക്ഷെ അതൊന്നും ഉണ്ടാകാതെ നേതൃത്വം ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രമാണ് ഇങ്ങനെ പൊങ്ങി വരുന്നതെന്നുണ്ടെങ്കിൽ, CAA കൊണ്ടോ NRC കൊണ്ടോ ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക പൗരന്മാർക്ക്, അതായത് ഈ രാജ്യത്തെ പൗരന്മാർക്ക് യാതൊരു കുഴപ്പവും ഇല്ല അല്ലെങ്കിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.